പഴശ്ശി അണക്കെട്ട് ഷട്ടറുകൾ തുറന്നു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഷട്ടറുകൾ തുറന്നത്. വളപട്ടണം പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവരും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയുടെ വിവിധ മേഖലകളിൽ ഞായറാഴ്ച ആരംഭിച്ച മഴ ചെറിയ ഇടവേളകളിൽ തുടരുകയാണ്. പലയിടങ്ങളിലും വെള്ളം കയറിയ സാഹചര്യം ഉൾപ്പെടെയുണ്ട്. മെയ് അവസാനത്തോടെ കാലവർഷം ആരംഭിക്കുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുമുണ്ട്. കൂടാതെ അണക്കെട്ടിന്റെ ജലസംഭരണിയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യവുമാണ്. ഇതോടെയാണ് പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് ജലവിതാനം ക്രമീകരിക്കുന്നത്. നിലവിൽ രണ്ട് ഷട്ടറുകളാണ് തുറന്നിട്ടുള്ളത്. ഒരു വശത്തെ ആദ്യ ഷട്ടറും മറുവശത്തെ രണ്ടാമത്തെ ഷട്ടറുമാണ് മുപ്പത് സെന്റിമീറ്റർ വീതം തുറന്നിരിക്കുന്നത്. ഇന്നും രാവിലെ മുതൽ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. Gramika news, Mattannur.